Hello hello. നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലേ? അവിടെ ഉണ്ടായില്ല? കുമ്പിടികളാ. ಫಿಲಿಮು ಚೆನ್ನಾಗಿದೆ, ನೀವು ಚೆನ್ನಾಗಿದೆ,
ನಾನು ಚೆನ್ನಾಗಿದೆ.
ನಾನು ಚೆನ್ನಾಗಿದೆ. ಮನಸ್ಸನ್ನು ಚೆನ್ನ, ಮಾತನ್ನು ಚೆನ್ನ, ನನ್ನ ನಾನಿ ನಾನೇನು ಚೆನ್ನ. ഇദ്ദേഹം കന്നഡത്തിലെ മൂവി ಹೆಸರು ಏನು? പെഡ്രോ. പെഡ്രോ. കുറേ അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ മൂവിയാണത്. എൻ്റെ ഡയറക്ടറാണ്. നമ്മുടെ മലയാളത്തിൽ ഫസ്റ്റ് ടൈമാണ്. Welcome to Kerala sir. എന്താ മോള് പറയുന്നത് പോലെ വാണി വിശ്വനാഥ് ഈ ക്രൗൺ പ്ലാസയോട് ആവശ്യമില്ല പറയൂ. അല്ല, ആണോന്നൊക്കെ നിങ്ങളത് വിശ്വസിക്കും. സെക്കൻഡ് ഫ്ലോറിൽ ആ, ലഞ്ച് കഴിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ കഴിച്ചിട്ട് പോവാം അനുസരിച്ച്.
ലഞ്ചല്ലേ?
Do you have the key?
No, we don't have the key. You don't have the key? What do you know? Someone's been calling me.
Yes. ഇവിടെ ഇവിടെ ഇവിടെ.
All right, thank you. Guys, please.
അപ്പൊ ആളവിടെ വെയിറ്റ് ചെയ്യുന്നു.
അവിടെ വെയിറ്റുണ്ട്. അത് കുഴപ്പമില്ല. അതിന് ചെറിയ വേണമെങ്കിൽ
ചേച്ചി,
അവിടെ അവിടെ
ബാക്കിലോട്ട് നടക്കടാ.
എല്ലാരും കുറച്ചൊന്ന് പിന്നോട്ട് നടക്കുവോ? മുന്നോട്ട് വെച്ച കാല് കുട്ടേട്ടൻ പിന്നോട്ട് വെക്കൂല. അവരോട് അതുകൊണ്ട് അവരോട് പിന്നോട്ട്
ബാക്കിലോട്ട് നടക്കണ, ഇടിച്ചു കയറാതെ. ഞാൻ തെള്ളുന്നുണ്ട് മാക്സിമം.
ഇല്ല, ഇല്ല, അതിലെ ഗ്യാപ്പില്ല.
പൊന്നൂസേ, കുട്ടേട്ടനെ ഒന്ന് കാണിച്ചേ.
ചേച്ചി ഒന്നുകൂടി ഞാൻ വിളിക്കാം.
ഇല്ല, അത് കഴിഞ്ഞില്ലേ? കുട്ടേട്ടനെ ഞങ്ങൾ നിർബന്ധിച്ചതാണ്. കുട്ടേട്ടന് പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് ഷൂട്ടിന് പോകാനുണ്ട്. പക്ഷെ കുട്ടേട്ടനില്ലാതെ ഞങ്ങൾക്ക് ഒരു ആഘോഷമില്ല. ഞങ്ങളുടെ തറവാട്ടിലെ തലമൂത്ത ഒരു കാരണവരായിരുന്നു. റൈഫിൾ ക്ലബ്ബ് ഷൂട്ടിംഗ് സമയത്തും അദ്ദേഹം തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും നയിച്ചിരുന്നത്. അദ്ദേഹം വീട്ടിൽ നിന്ന് ആഷിക പോലെ അദ്ദേഹം വീട്ടിൽ നിന്ന് കുഴലപ്പം കൊണ്ടുവരും, ചുരുട്ട് കൊണ്ടുവരും, ചക്കര വരട്ടി കൊണ്ടുവരും, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങളെ എന്റർടൈൻ ചെയ്യുകയും ഞങ്ങളുടെ ഭക്ഷണം ഒക്കെ തന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്ന ഒരേ ഒരു മെമ്പറാണ്. അദ്ദേഹത്തിനെ വിട്ടുകളയാൻ പറ്റില്ല. എങ്ങനെ ഇരിക്കണ്? പോയിക്കോട്ടെ, ഞാൻ അതറിയോ, പതുക്കെ നടക്കാൻ അറിയില്ല.
നടന്നോ നടന്നോ നടന്നോ.